ഹലോ ഫ്ലൈവീലേഴ്സ്, നമ്മളെന്നുള്ളത് നോർത്തേൺ യൂറോപ്പിലാണ്. ഫിൻലാൻഡിൻ്റെ നോർത്തിലുള്ള ലാപ്ലാൻഡ് പറഞ്ഞ സ്ഥലത്തുള്ള ഇവിടെ റിവറിൻ്റെ മേലെ, ലേക്കും റിവറിലുള്ള സ്ഥലം. ഇതിപ്പോൾ നിൽക്കുന്ന ലേക്കിന് മേലെ, അപ്പുറം റിവറിൻ്റെ മേലെ ഉള്ളത് 150 സെൻറ്റിമീറ്റർ, അതായത് 1.5 മീറ്റർ തിക്നെസ്സിൽ ഐസ് ഫോം ചെയ്തത് ലേക്ക്, അതിൻ്റെ മേലെയാണ് ഈ ട്രാക്കുള്ളത്. നമ്മളിവിടെ വന്നിരിക്കുന്നത് ഔഡിയുടെ ഐസ് ഡ്രൈവ് എക്സ്പീരിയൻസിൻ്റെ അഡ്വാൻസ് ഫോമിലേക്ക് വേണ്ടി. മുമ്പിലും നമ്മൾ ഓസ്ട്രിയ എന്നതിൻ്റെ ഒരു ഫസ്റ്റ് ഫേസ് കൊണ്ടുവന്നിരുന്നു. ഇത് അതിൻ്റെ അടുത്ത സ്റ്റേജാണ്. ഇവിടെ വന്നിരിക്കുന്ന വലിയൊരു എന്താ പറയുക, ഐസ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്, വലിയൊരു ഏരിയ തന്നെ ഉണ്ട്. പല ടൈപ്പ് എക്സ്പീരിയൻസ് ഉണ്ട്. ഓവലുണ്ട്, സ്നേക്ക് ഉണ്ട്, അതിനപ്പുറമുള്ള പലതും ഉണ്ട്. ഇത് 2 ദിവസമായിട്ട് നമ്മൾ ആക്ച്വലി ഡ്രൈവ്, ആക്ച്വലി 3 ദിവസമുണ്ട്, 2 നൈറ്റും 3 ദിവസമായിട്ടുള്ള ഡ്രൈവാണ്. ഇത് കസ്റ്റമർ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ളതും, അപ്പം കസ്റ്റമേഴ്സായിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഇത് വരാവുന്നതാണ്. എന്തായാലും നമുക്കിന്ന് ഈ ഒരു എക്സ്പീരിയൻസ് നോക്കാം. രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമ്മളുള്ള ഫിൻലൻഡിനെയും സ്വീഡൻ്റെയും തൊട്ടടുത്ത് അപ്പുറം കാണുന്നത് ആക്ച്വലി സ്വീഡനാണ്. ഫിൻലൻഡ് സ്വീഡൻ ബോർഡർ ഷെയർ ചെയ്യുന്നൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ഇവിടുത്തെ ടെമ്പറേച്ചറാണ്. ഇപ്പോൾ ഏകദേശം -7 ആണ്, -11 ആയിരുന്നു. ഇതിപ്പോൾ ഉച്ചയാണ് കേട്ടോ, ഉച്ച നേരത്താണല്ലോ. ഉച്ച നേരത്ത് -7 ആണ്. ഇത് രാത്രി -15-ലായിട്ട് ഡ്രോപ്പ് ചെയ്യും, അതിലും കുറയും ചാൻസ് ഉണ്ട്. ഇത് വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ആദ്യം ഓടിക്കുന്ന RS4 ആണ്. So my flyers, welcome to Flywheel. So guys, ഞാൻ ഐസ് ഡ്രൈവ് എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുമ്പം ഔഡിയുടെ തന്നെ ഒരു സെപ്പറേറ്റ് വിങ് ആണ് ഈ ഐസ് ഡ്രൈവ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എൻ്റെ കൈ നല്ല ഫ്രീസ് ആണ്, ഉള്ളോട് വെക്കുകയാണ്. അപ്പോൾ ഇത് അന്ന് നമ്മൾ ചെയ്തത് അതിൻ്റെ ഫസ്റ്റ് ഫേസ് ആയിരുന്നു. അത് നമ്മൾ ചെറിയൊരു ട്രാക്കിൽ നമ്മൾ സ്ലാലോവും കാര്യമെല്ലാം ചെയ്തു. അതിലുണ്ടായിരുന്ന പലരുമാണ് മിക്കവാറും സെക്കൻഡ് ഫേസിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ചെറിയൊരു ബേസിക് എല്ലാം കൊടുത്തു. ഇവിടെ ബേസിക് ആയിട്ടുള്ള ഒന്നുമില്ല, അഡ്വാൻസ് ആയിട്ടുള്ള ഐസ് ഡ്രൈവ് ട്രെയിനിങ് ആണ്. ബേസിക്കലി ഐസ് എന്ന് പറയുമ്പം വളരെ ട്രിക്കി ആയിട്ടുള്ളൊരു സർഫസാണ്. പല ടൈപ്പ് ഓഫ് റോഡ് സർഫസ് ഉണ്ട്. ഇത് ഐസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം തന്നെ ഓഫ് റോഡല്ല, അത് റെഗുലറായിട്ട് കാണുന്ന ഒരു സർഫസ്. നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ല അത്. മേ ബി നമ്മൾ ഹിമാചലിലോ അല്ലെങ്കിൽ ഹിമാലയത്തിലെല്ലാം പോയാലും ഇങ്ങനത്തെ ഒരു സർഫസ് പൊതുവേ കിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഇത് റെഗുലർലി ഉള്ളൊരു സ്റ്റഫാണ്. ഇൻ യൂറോപ്പിൽ മൊത്തത്തിൽ ഉണ്ടാവാറുണ്ട്, സ്കാൻഡിനേവിയൻ കൺട്രീസ്, അതുപോലെ തന്നെ റഷ്യ, ഇങ്ങനെ ലോകത്ത് പല ഭാഗത്തും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ഉണ്ടാകുമ്പോഴുള്ള ഡ്രൈവിംഗ് സ്റ്റൈൽ വ്യത്യാസമാണ്. നമ്മൾ ബ്രേക്ക് ചെയ്താലൊന്നും ചിലപ്പോൾ കിട്ടില്ല, അതിനുവേണ്ടി സ്റ്റഡ് ടയേഴ്സെല്ലാം വേണം, ഇതുപോലത്തെ ടയേഴ്സെല്ലാം ഇടേണ്ടി വരും. അതല്ലാതെ തന്നെ അതിട്ടാലും ചിലപ്പോൾ കിട്ടാത്ത സർഫസ് ഉണ്ട്. ഫസ്റ്റ് സ്നോ കുറച്ചുകൂടി സ്ലിപ്പറി ആയിരിക്കും. ഇതെല്ലാം നമുക്ക് ഓവർകം ചെയ്യാവുന്ന ഡ്രൈവിംഗ് എക്സ്പീരിയൻസും അതിന് പറ്റുന്ന രീതിയിലുള്ള കാറുമാണ് Audi. ക്വാട്രോ എന്ന് പറഞ്ഞ ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റം ഓഡിയുടെ ഒരു എലമെൻറ്റായി നിൽക്കുന്നുണ്ട്. അത് വെച്ചിട്ടുള്ളൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസാണ്. പിന്നെ അതിലിപ്പോൾ ഡ്രിഫ്റ്റ് കോഴ്സെല്ലാം ഉണ്ട്, ഇവിടെ ബാക്കിൽ ചിലപ്പോൾ കാണുന്നുണ്ടാവും. ഡ്രിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ള ഡ്രിഫ്റ്റ് ഉണ്ട്. ടു വീൽ ഡ്രൈവിൻ്റെ ഡ്രിഫ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫോർ വീൽ ഡ്രൈവിൻ്റെ ഡ്രിഫ്റ്റ് ഉണ്ട്. ഇത് ഫോർ വീൽ ഡ്രൈവിൻ്റെ ടൈപ്പ് ഡ്രിഫ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി നമ്മൾ കുറച്ചൊന്ന് തെറ്റിച്ചിട്ടെല്ലാം ഡ്രിഫ്റ്റെല്ലാം ചെയ്യും. ഇതിൻ്റെ മുമ്പത്തെ എക്സ്പീരിയൻസിൽ പറഞ്ഞിട്ടുണ്ട്. എനിവേ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഇവിടെ നിങ്ങൾക്ക് വരാവുന്നതാണ്. ഞാൻ പറഞ്ഞു Audi കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് A8 മുതൽ മേലേക്കുള്ള കസ്റ്റമേഴ്സിനാണ് അവർ പറയുന്നെങ്കിലും താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ പേ ചെയ്തിട്ട് വരാൻ പറ്റും. അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇത് ചെയ്യണം, ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് ഞാൻ പറയുള്ളൂ. നമുക്ക് എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല, അപ്പോൾ അതുകൊണ്ട് പറ്റുന്നവർ ചെയ്യാം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ നമുക്ക് RS4 തന്നിട്ടുണ്ട്. ഇത് RS4 നമ്മുടെ നാട്ടിലില്ലാത്ത വണ്ടിയാണ്. ഇത് അവാന്ത് എന്നുള്ള രൂപം, അതായത് എസ്റ്റേറ്റ് രൂപത്തിലുള്ള വണ്ടിയാണ്. RS4 R6 അവർ അവാന്ത് രൂപത്തിൽ വന്നിരിക്കുന്നത്. RS7 S4 നമുക്കുള്ളത്. എനിവേ ഇതൊരു അടിപൊളി വണ്ടി തന്നെയാണ്. അത്യാവശ്യം പെർഫോമൻസ് കാര്യങ്ങളുണ്ട്. പക്ഷേ നമുക്ക് ഫുൾ പെർഫോമൻസ് ഒന്നും ഇവിടെ എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് ബേസിക്കലി കംഫർട്ട് മോഡിലും സെറ്റിംഗ് ഓഫ് സസ്പെൻഷൻ മാത്രമേ സ്പോട്ട് ഇട്ടുള്ളൂ, ബാക്കിയെല്ലാം കംഫർട്ടാണ്. നമ്മൾ ഓടിച്ച് നമുക്ക് ഒരു കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവ് മോഡും നമുക്ക് ആക്ച്വൽ ഡ്രൈവ് മോഡല്ല ഗിയർ നമുക്ക് സ്പോട്ട് മാനുവലൊക്കെ ആയിട്ട് ഉപയോഗിക്കാനും പറ്റും. ഇത്രയാണ് നമുക്ക് തന്നിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ. ഏതായാലും ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. നമ്മൾ ഈ കോലം കണ്ടില്ലേ, ഇത് രാവിലെ മുതൽ നമ്മൾ ഡ്രൈവ് ചെയ്തപ്പോൾ ഉച്ചയായി. ഇനിയാണ് നമുക്ക് ബാക്കിയുള്ള ഫേസസ് ഉള്ളത്. അതെങ്ങനെയാണെന്ന് നോക്കാം. സോ ഇപ്പം നമ്മൾ സമയം 3:50 ആയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഇരുടായി. 4 മണിയോടുകൂടി പക്ക ലൈറ്റെല്ലാം പോകും. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ വീഡിയോ എടുക്കുക. പക്ഷെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടോ ഇനിയും. ഇത് സ്നേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രാക്ക് ഉണ്ടായിരുന്നു. അത് സ്നേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുള്ള് പാമ്പിനെ പോലുള്ള അതിൻ്റെ ഒരു വലിയ വേർഷനാണ്. ഓരോരുത്തർ നല്ല ഫൺ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ ട്രിക്കിയും കുറച്ചുകൂടി റിസ്ക്കി ആയിട്ടുള്ളൊരു ട്രാക്കാണ്. നമുക്ക് പക്ഷേ ട്രൈ ചെയ്യാം എങ്ങനെയുണ്ട്. ഇവിടെ ഒരു കുറച്ച് സ്ട്രേറ്റ് സ്ട്രെച്ച് നമുക്ക് കുറച്ച് സ്പീഡായിട്ട് എടുക്കാം. ഇവിടെ മാത്രം ഞാൻ 4 ഇട്ടിട്ടുണ്ടായിരുന്നു വേറെ സ്ട്രെച്ചിലും. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ട്രിക്കിയാണ്. ഇതാണ് മോസ്റ്റ് ട്രിക്കി. ഇതിൻ്റെ ബാങ്കിങ്ങിലാണ് ഏറ്റവും അധികം ആൾക്കാർ കഴിഞ്ഞ ബാച്ചിൽ ഇടിച്ചതായിട്ടുള്ളത്. ഇടിച്ചാർന്നാൽ പൊളിക്കുന്നില്ല. അപ്പോൾ അവിടെ ശരിക്കും ഫുള്ള് മഞ്ഞിളകി കിടക്കുന്നുണ്ട്, സ്നോ ബാങ്ക്സ്. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ ഒരു എക്സ്ക്ലമേഷൻ മാർക്കുണ്ട്, which means be cautious എന്നുള്ളതാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഫുള്ളും കുറച്ചധികം ട്രിക്കിയാണ്. ഓക്കെ, ഇവിടെ നമുക്ക് അപ്പ് ഷിഫ്റ്റ് ചെയ്യാം.
സ്ഥലമുണ്ട്, പക്ഷെ അധികമൊന്നുമില്ല. ശരിക്കും ഒരു റാലി കോഴ്സ് പോലെയാണ് ഇവിടെ. Thank God. വണ്ടി ഓടിക്കോ.
Wow, we avoided tractor.
We have got a tractor. ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗ്ലാസ് പോലെ സ്നോ ആയിക്കഴിഞ്ഞാൽ വെള്ളമാവുന്ന പോലെ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ റഫായിട്ടാണ് നിൽക്കുന്നത്. And you are drifting here. Yes, thank God <laughs> there also we escaped. അത് നല്ലോണം സ്നോ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പം ഉച്ചയ്ക്കെല്ലാം. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു വെറ്റ്നെസ് ഉണ്ട്. And you know it's fun and tricky to use this tracks, and that's what we are learning here.
You don't have to try to come out. This is no chance to go out there by yourself. So put please the gear in neutral and warning lights. Keep those. Thank you.
Oh, somebody stuck.
Oh, okay. <laughs> Yeah, again! Escaped. <laughs>
<laughs> It's all about escaping now <laughs> from the tractor.
We are blessers.
Yes.
A bit less could be more.
Yeah.
Not too much sideways, not too much reed spin. Go ahead.
Steady.
Okay?
Yeah.
I wish you good luck.
Thank you. Should I on this?
Yes, don't touch.
Don't touch.
So that is like he's given instruction. We are going to have a hot lap, timing lap. Let's see. <laughs>
All the best. Great job.
Yes. So we have completed the lab without any fault or failure. Let's see the timing. ജയിക്കാൻ വേണ്ടി ചെയ്തതല്ല, എന്തായാലും നമ്മളിതിപ്പോൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. Now Raj turn.
Our target was to avoid the tractor and we did it.
Yeah, we did it, man. <laughs> Tractor വരാതിരിക്കാൻ നോക്കാന്നുള്ളായിരുന്നു, അത് നമ്മൾ ചെയ്തിട്ട്. Now Raj turn, all the best, man.
Thank you.
Good control.
Bus. Good.
Hey, <laughs> we avoided the tractor again.
437. Yes, that is main thing and not bad.
That was the main thing.
So I have with me Balbir Dhillon, and he is the head of Audi India. So Balbir, you told this program is not just for journalists, it's also for the customers. So I want you to explain about this so that a lot of my viewers are really interested to come for this.
Yes. Well, this is the second year when we are getting our customers here. We also had customers for this experience last year, and tomorrow we have the next set of customers. We had actually launched a program in the month of, I think, September, October, November. Customers who bought A8s or RS models, that program was launched for them.
Yep.
So there are 20 customers arriving.
Cool.
And we are also evaluating to see if so far these slots have been given complimentary, if we can also sell these slots.
Yep.
But we have requested for the slots for the next year, and hopefully we should get them. Once we have them, we will run this program through my Audi application or through our dealerships, where customers can approach our dealerships and then maybe they can also join.
Okay. Okay. One more question. You mentioned it's for the AA2 RS customers.
Yeah.
What about any other customers who are maybe driving a Q7 or A6 kind of vehicle?
So depending upon how many slots do we get, we will open it up for more and more customers.
Okay. Great.
Yeah.
So some of my guys really wanted to come. So നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, വേഗം തുറക്കുക, ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഞാൻ ഇൻഫോം ചെയ്യാൻ ഇൻസ്റ്റാഗ്രാമിൽ. You can click, get in, book your slot, have fun. So ഇന്നിപ്പോൾ നമ്മൾ മൂന്നാമത്തെ ദിവസമുള്ള മൂന്നാമത്തെ ദിവസം രാവിലെ 8:30 മണിയാണ് സമയം. ഇതാണ് ഇവിടുത്തെ temperature, 22.5 degree. And we are back to lake and freezing cold. And ഈ വെളിച്ചമേ ഉള്ളൂ, ഞാൻ ലൈറ്റഡ് ആണെങ്കിൽ ഈ വെളിച്ചത്തിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാം. Just last glimpse of final day. Snow ആണ്, അതേപോലെ തന്നെ 22.5 മൈനസ് ഡിഗ്രിയിലാണ് നമ്മളുള്ളത്. ആൻഡ് ഇതിപ്പോൾ ഏറ്റവും വലിയ ട്രാക്കിലാണ്. ഇതിൻ്റെ എല്ലാം പുറമേ ഫുള്ള് ഫോഗിയാണ്. ഫോഗി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ അവർ പറഞ്ഞത് നമ്മൾ ഈ ഓടിക്കുമ്പം പൊന്തുന്ന ഡസ്റ്റ് പാർട്ടിക്കിൾ, സ്നോൻ്റെ ഡസ്റ്റ് പാർട്ടിക്കിൾ ഏറെ തിക്കായതുകൊണ്ട് മേലേക്ക് പോവാതെ നിൽക്കുകയാണ്. ആ ഫോഗാണെന്ന് പറഞ്ഞത്, അല്ലാതെ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന നേരത്തെ കോടയുടെ ഫോഗല്ല. എന്തായാലും visibility is a challenge and let see. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ സേഫ് ആയിട്ട് ഡ്രൈവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ അജണ്ട. അതാണ് നമ്മളെപ്പോഴും നോക്കുന്നത്.
So guys, this is the final fun we had on the third day. Hope you guys enjoyed it. 3 days of <laughs> minus 3 days of ice, 3 days of cold, but hot laps. അതാണ് ഇപ്പം നമ്മളിവിടെ കാണുന്നത്. നമ്മളിപ്പം ഐസിലും മഞ്ഞിലും ഓടിച്ച് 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 വണ്ടിയിൽ വല്ലത് തെറിച്ചിരിക്കുന്ന ഐസാണ്, ഇവിടെ വീണ ഐസല്ല. ഇത്രയും ഐസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത് നമ്മളുണ്ടായിട്ടുള്ള ഫണ്ടാണ്. നിങ്ങളതിപ്പം ഓൾറെഡി കണ്ടു. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. I really had fun. നമ്മൾ ഇന്ത്യയിൽ നിന്നും ഏകദേശം ഒരു 20 ആളുകളാണ് വന്നിരുന്നത്. അതിൽ മെയിൻലി ഓട്ടോ ജേർണലിസ്റ്റ്, കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ്, കുറച്ച് ഒന്നോ രണ്ടോ ബിസിനസ് ജേർണലിസ്റ്റുകളല്ലല്ലോ. എന്തായാലും ഇത് കാണിക്കുന്ന നമുക്ക് ബേസിക് ആയിട്ടുള്ള ആൾക്കാർ, ഞാൻ പറയാൻ കാരണം വെച്ചാൽ ബേസിക് ആയിട്ടുള്ള ആൾക്കാർ പോലും വന്നിട്ട് അത്യാവശ്യം നല്ലോണം ഡ്രൈവ് ചെയ്തിട്ടുണ്ട് ഇവിടെ. എൻ്റെ കൂടെ പേര് ചെയ്ത ഒരു ബിസിനസ് ജേർണലിസ്റ്റ്, പുള്ളി ഫസ്റ്റ് ടൈം ഐസ് ചെയ്യുന്നു. പക്ഷേ ബേസിക്കിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ കുറേ എല്ലാം പറഞ്ഞെടുത്ത് അങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വന്നിട്ട് ഇപ്പം പുള്ളി is doing good. So that is what I'm saying. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും പറ്റുന്നുണ്ടെങ്കിലും കാശുണ്ടെങ്കിലും ഓഡിയോ കസ്റ്റമർ ആണെങ്കിലും വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. ഇനിയിപ്പോൾ ഓഡിയോ അല്ലാതെ വേറെ ബ്രാൻഡ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഐസ് ഡ്രൈവ് എക്സ്പീരിയൻസ് മിസ്സാക്കരുത്. It's one of its kind of experience. എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയറും ചെയ്യുക. അടുത്താണ് ഇങ്ങനത്തെ ഒരു മറ്റൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് എല്ലാം കാണുന്നവരെ stay safe and enjoy wheeling. It is too cold. I am getting to the car. Bye.